VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.
ലോക പ്രതിരോധ കുത്തിവയ്പ്പ് ദിനത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ബേബി ഷോ, ക്വിസ് മത്സരം, ബോധവൽക്കരണ ക്ലാസ് എന്നിവ സംഘടിപ്പിച്ചു. റിട്ടയർഡ് ഡെപ്യൂട്ടി എച്ച്എമ്മും പാണ്ടിക്കാട് മസ്ജിദ് ഖത്തീബുമായ അബ്ദുൾ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
പഠിപ്പിക്കപ്പെട്ട ഒരു സമുദായത്തിലെ ആളുകള് തങ്ങളുടെ മക്കള് രോഗം ഇല്ലാത്ത അവസ്ഥയിലേക്ക് മാറി വരണമെന്ന് നിർബന്ധ ബുദ്ധിയോടുകൂടി പെരുമാറേണ്ട ആളുകളാണ് മാതാക്കള്, പിതാക്കള് എന്നുള്ളത്. എടപ്പാള ഭാഗത്തുള്ള അതിസമ്പന്നനായ ഒരു വ്യക്തിയെ പരിചയപ്പെടുണ്ടായി. അദ്ദേഹം ഇവിടെ വേറൊരു ചികിത്സക്ക് വന്നതാണ്. അങ്ങനെ കുറച്ച് ദിവസം അദ്ദേഹവുമായിട്ട് കൂടെ ജീവിക്കാൻ അവസരം കിട്ടിയപ്പോ അദ്ദേഹം യാത്ര പറഞ്ഞു പോകുമ്പോ എന്റെ കയ്യ് പിടിച്ച് കരഞ്ഞിട്ടാ പോയത്. അദ്ദേഹത്തിന് വേറൊന്നുമല്ല, പക്ഷെ എനിക്ക് സാമ്പത്തികമായി ഒക്കെ ഉണ്ട്, പക്ഷേ എന്റെ വീട്ടിൽ 24 വയസ്സുള്ള മോളുണ്ട്. ആ മോൾക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ, ആ മോൾക്ക് ബാത്റൂമിൽ പോകണമെങ്കിൽ, ആ മോള് കുളിക്കണമെങ്കിൽ ഞാനും എന്റെ ഭാര്യയും വേണം. ഞങ്ങളുടെ സഹായത്തോടു കൂടി മാത്രമേ ഇരിക്കുന്നിടത്തു നിന്ന് ആ മോൾക്ക് മറ്റൊരു ഭാഗത്തേക്ക് പോകാൻ കഴിയൂ.
പ്രതിരോധ കുത്തിവയ്പ്പ് കൂടുതൽ ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായാണ് പാണ്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഓരോ ചിരിയും ഒരവകാശമാണ് എന്ന സന്ദേശവുമായി ബേബി ഷോ, ക്വിസ് മത്സരം, ബോധവൽക്കരണ ക്ലാസ് എന്നിവ സംഘടിപ്പിച്ചത്. മെഡിക്കൽ ഓഫീസറും ശിശുരോഗ പരിശോധന വിദഗ്ധയുമായ ഡോക്ടർ രഞ്ജിമ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീജിത്ത് അമ്പ്രക്കാട്, PHNS Nabeesa, PHN Shantha, ജെഎച്ച്ഐമാരായ സജീവ്, കിഷോർ, ബിശ്വജിത്ത്, രമ്യ, ജെപിഎച്ച്എൻമാരായ ജ്യോതി, ലജിത, പ്രജിത, കാർത്തിക, എംഎൽഎസ്പിമാരായ റിയ, അതുല്യ, രമ്യ എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.